കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
AITUC തെക്കൻ മേഖല പ്രക്ഷോഭ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ നയിക്കുന്ന ജാഥയ്ക്കാണ് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകിയത്.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, സംസ്ഥാന സർക്കാർ ജോലിയും കൂലിയും ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് AITUCയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ നയിക്കുന്ന തെക്കൻ മേഖല പ്രക്ഷോഭ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. muvattupuzha, കോതമംഗലം, പിറവം AITUC മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹ നടപടികളും നിയമങ്ങളും നിൽക്കുന്ന സാഹചര്യത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് വലിയ സമരങ്ങളിലേക്ക് പോവുക എന്നത് AITUCയുടെ അഖിലേന്ത്യാ തീരുമാനമാണെന്ന് ജാഥ ക്യാപ്റ്റൻ കെ.പി. രാജേന്ദ്രൻ പറഞ്ഞു.
ടിമ്പർ യൂണിയൻ AITUCക്ക് വേണ്ടി നിരപ്പ് യൂണിറ്റിന് വേണ്ടി എം.ബി. രാജേഷ്, പായ്പ്ര യൂണിറ്റിന് വേണ്ടി സി.ജെ. ബിജു, ആവോലി യൂണിറ്റിന് വേണ്ടി ടി.എം. അശോകൻ.
പ്രധാനം ഈ ജാഥയിൽ തൊഴിലും കൂലിയും തന്നെയാണ്. തൊഴിൽ ഒരു സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ പൊതുവെ തൊഴിലാളികളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ചുയർന്ന ശമ്പളവും ഒരു ജോബ് സെക്യൂരിറ്റി, ഒരു സുരക്ഷിതത്വമുണ്ട് എന്ന് കരുതുന്ന മേഖലയിൽ ഉൾപ്പെടെ ഇപ്പോൾ. അപ്പോൾ ഡെയിലി വേജസ്, അതുപോലെ താൽക്കാലിക തൊഴിലാളി, അതുപോലെ കരാർ തൊഴിലാളി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വലിയ ഉത്കണ്ഠ സ്വാഭാവികമാണ്. അതോടൊപ്പം വളരെ അസംഘടിതരായ തൊഴിലാളികൾ, നമ്മുടെ കൂടെ AITUCയിൽ നിന്ന് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ അത്തരം അസംഘടിത മേഖലയിലൊക്കെയുള്ള തൊഴിലാളികളാണ്. നിയമപരമായിട്ടുള്ള ആനുകൂല്യങ്ങളൊന്നും അവർക്കില്ല, നിയമമൊന്നും അവിടെ നടപ്പാവുന്നില്ല. കഠിനമായി പണിയെടുത്താൽ കിട്ടുന്ന ഒരു വേതനം കൊണ്ട് ജീവിക്കണം. അപ്പം അത്തരമൊരു സാഹചര്യത്തിലാണ് AITUCയുടെ നമ്മുടെ ആലപ്പുഴയിൽ നടന്ന ദേശീയ സമ്മേളനം 2 വർഷം മുമ്പ് തീരുമാനിച്ചത്, ഈ അസംഘടിത തൊഴിലാളികൾക്കുൾപ്പെടെ നിയമപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കാൻ അത് മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ട, സമരം നടത്തേണ്ട, പ്രക്ഷോഭം നടത്തേണ്ട സംഘടന മറ്റേത് ട്രേഡ് യൂണിയൻ സംഘടനകളെക്കാളും ആ ഉത്തരവാദിത്തം AITUCക്ക് ഉണ്ട്.
ജാഥയുടെ എറണാകുളം ജില്ലയിലെ സമാപനമാണ് മൂവാറ്റുപുഴയിൽ നടന്നത്. AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം മുൻ MLA Babu Paul അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം കെ.എ. നവാസ്, ജാഥ vice captain C P. Murali, director advocate R Sajilal, ജാഥ അംഗങ്ങളായ വാഴൂർ സോമൻ MLA, P Raju, K S. Indusekharan Nair, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മുൻ MLA Eldho Abraham, ജാഥ അംഗങ്ങൾ, AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.